ܢܬܩܕܫ ܫܡܘܟ ܬܐܬܐ ܡܠܟܘܬܘܟ.
തോ ബശ്ലോം ലഹർഗോ ദ തെശഈൻ ഉഹാദ് ദലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഗുബോയുടെ ഭൂതകാല രൂപങ്ങളോട് സഫിക്സസ് ചേർക്കുന്നത് കഴിഞ്ഞ പാഠത്തിൽ കണ്ടു. ഇന്നത്തെ പാഠത്തിൽ ഭാവികാല രൂപങ്ങളോട് സഫിക്സസ് ചേർക്കുന്നത് കാണാം. ഗാബി എന്ന പായൽ രൂപത്തിലുള്ള ക്രിയയുടെ ഭാവികാല രൂപങ്ങൾ കൊഞ്ചുഗേഷൻസ് പത്തെണ്ണമാണ്. നിഗാബേ നിഗാബൂൻ, തിഗാബേ നിഗബിയോൻ, തിഗാബേ തിഗാബൂൻ, തിഗാബേൻ തിഗബിയോൻ, ഏഗാബേ നിഗാബേ. ആദ്യം past tense നിഗാബേ, he will choose. Third person masculine singular. നിഗാബേഹ്, he will choose him. നിഗാബേ ഏനൂൻ, he will choose them. നിഗാബേഹ്, he will choose her. നിഗാബേ ഏനേൻ, he will choose them. നിഗാബേഖ്, he will choose him. നിഗാബേക്കൂൻ, he will choose you. നിഗാബേഖ്, he will choose you. നിഗാബേക്കേൻ, he will choose you. നിഗാബേൻ, he will choose me. നിഗാബേൻ, he will choose us. Third person masculine plural നിഗാബൂൻ, അവർ തിരഞ്ഞെടുക്കും. നിഗാബൂനൊയ്, അവർ അവനെ തിരഞ്ഞെടുക്കും. നിഗാബൂൻ ഏനൂൻ, അവർ അവരെ തിരഞ്ഞെടുക്കും. നിഗാബൂനോഹ്, അവർ അവളെ തിരഞ്ഞെടുക്കും. നിഗാബൂൻ ഏനേൻ, അവർ അവരെ തിരഞ്ഞെടുക്കും. നിഗാബൂനോഖ്, അവർ നിന്നെ തിരഞ്ഞെടുക്കും. നിഗാബൂനോക്കൂൻ, അവർ നിങ്ങളെ തിരഞ്ഞെടുക്കും. നിഗാബൂനേഖ്, അവർ നിന്നെ തിരഞ്ഞെടുക്കും. നിഗാബൂനോക്കേൻ, അവർ നിങ്ങളെ തിരഞ്ഞെടുക്കും. നിഗാബൂനൊൻ, അവർ നിന്നെ തിരഞ്ഞെടുക്കും. നിഗാബൂനൊൻ, അവർ ഞങ്ങളെ തിരഞ്ഞെടുക്കും. തേർഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലർ തുഗാബേ, ത്ഗാബേവ്, ത്ഗാബേ ഏനൂൻ, അവൾ അവനെ തിരഞ്ഞെടുക്കും, അവൾ അവരെ തിരഞ്ഞെടുക്കും. ത് ഗാബേഹ്, ത് ഗാബേ ഏനേൻ, അവൾ അവനെ അവളെ തിരഞ്ഞെടുക്കും, അവൾ അവരെ തിരഞ്ഞെടുക്കും. ത് ഗാബേഖ്, ത് ഗാബേക്കൂൻ, ത് ഗാബേഖ് ഗാബേക്കേൻ, അവൾ നിന്നെ തിരഞ്ഞെടുക്കും, അവൾ നിങ്ങളെ തിരഞ്ഞെടുക്കും, മാസ്കുലിൻ. അവൾ നിന്നെ തിരഞ്ഞെടുക്കും, ഫെമിനിൻ. അവൻ നിങ്ങളെ തിരഞ്ഞെടുക്കും, ഫെമിനിൻ പ്ലൂറൽ. ത് ഗാബേൻ, അവൾ എന്നെ തിരഞ്ഞെടുക്കും. ത് ഗാബേൻ, അവൾ ഞങ്ങളെ തിരഞ്ഞെടുക്കും. Third person feminine plural future tense ന് ഗബിയോൻ, അവർ തിരഞ്ഞെടുക്കും. ഇതിനോട് സഫിക്സ് ചേർക്കുന്നത് ന് ഗബിയോനോയ്, ന് ഗബിയോൻ ഏനേൻ, അവർ അവനെ തിരഞ്ഞെടുക്കും, അവർ അവരെ തിരഞ്ഞെടുക്കും. ന് ഗബിയോനോഹ്, അവർ അവളെ തിരഞ്ഞെടുക്കും, അവർ അവരെ തിരഞ്ഞെടുക്കും. ന് ഗബിയോനോക്, ന് ഗബിയോനോക്കൂൻ, അവർ നിന്നെ തിരഞ്ഞെടുക്കും, മാസ്കുലിൻ. അവർ നിങ്ങളെ തിരഞ്ഞെടുക്കും, മാസ്കുലിൻ പ്ലൂറൽ. ന് ഗബിയോനേക്, അവർ നിന്നെ തിരഞ്ഞെടുക്കും, ഫെമിനിൻ സിംഗുലർ. ന് ഗബിയോനോക്കേൻ, അവർ നിങ്ങളെ തിരഞ്ഞെടുക്കും, ഫെമിനിൻ പ്ലൂറൽ. ന് ഗബിയോനൊൻ, അവർ എന്നെ തിരഞ്ഞെടുക്കും. ന് ഗബിയോനൊൻ, അവർ ഞങ്ങളെ തിരഞ്ഞെടുക്കും. Second person masculine singular ത്ഗാബേ, you will choose, നീ തിരഞ്ഞെടുക്കും. ഇതിനോട് സഫിക്സ് ചേർക്കുന്നത് ത്ഗാബേവ്, ത്ഗാബേ ഏനൂൻ, നീ അവനെ തിരഞ്ഞെടുക്കും, നീ അവരെ തിരഞ്ഞെടുക്കും. ത്ഗാബേഹ്, നീ അവളെ തിരഞ്ഞെടുക്കും. ത്ഗാബേ ഏനേൻ, നീ അവരെ തിരഞ്ഞെടുക്കും. ത്ഗാബേൻ, നീ എന്നെ തിരഞ്ഞെടുക്കും. ത്ഗാബേൻ, നീ ഞങ്ങളെ തിരഞ്ഞെടുക്കും. Future tense second person masculine plural ത്ഗാബൂൻ, നിങ്ങൾ തിരഞ്ഞെടുക്കും. ത്ഗാബൂനൊയ്, ത്ഗാബൂൻ ഏനൂൻ, നിങ്ങൾ അവനെ തിരഞ്ഞെടുക്കും, നിങ്ങൾ അവരെ തിരഞ്ഞെടുക്കും. ത്ഗാബൂനോഹ്, നിങ്ങൾ അവളെ തിരഞ്ഞെടുക്കും. ത്ഗാബൂൻ ഏനേൻ, നിങ്ങൾ അവരെ തിരഞ്ഞെടുക്കും. ത്ഗാബൂനൊൻ, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കും. ത്ഗാബൂനൊൻ, നിങ്ങൾ ഞങ്ങളെ തിരഞ്ഞെടുക്കും. Second person feminine singular ത്ഗാബേൻ, നീ തിരഞ്ഞെടുക്കും.
തിഗാബേനൊയ്, നീ അവളെ തിരഞ്ഞെടുക്കും. തിഗാബേൻ ഏനേൻ, നീ അവരെ തിരഞ്ഞെടുക്കും. തിഗാബേനോഹ്, നീ അവളെ തിരഞ്ഞെടുക്കും. തിഗാബേൻ ഏനേൻ, നീ അവരെ തിരഞ്ഞെടുക്കും. തിഗാബേനൊൻ, നീ എന്നെ തിരഞ്ഞെടുക്കും. തിഗാബേനൊൻ, നീ ഞങ്ങളെ തിരഞ്ഞെടുക്കും. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ പ്ലൂറൽ, നിങ്ങൾ തിരഞ്ഞെടുക്കും. ത് ഗബിയോൻ. ത് ഗബിയോനൊയ്, നിങ്ങൾ അവനെ തിരഞ്ഞെടുക്കും. ത് ഗബിയോൻ ഏനൂൻ, നിങ്ങൾ അവരെ തിരഞ്ഞെടുക്കും. ത് ഗബിയോനോഹ്, നിങ്ങൾ അവളെ തിരഞ്ഞെടുക്കും. ത് ഗബിയോൻ ഏനേൻ, നിങ്ങൾ അവരെ തിരഞ്ഞെടുക്കും. ത് ഗബിയോനൊൻ, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കും. ത് ഗബിയോനൊൻ, നിങ്ങൾ ഞങ്ങളെ തിരഞ്ഞെടുക്കും. ഫസ്റ്റ് പേഴ്സൺ ഏഗാബേ, കോമൺ പ്ലൂറൽ, ഞാൻ തിരഞ്ഞെടുക്കും. ഇതിനോട് സഫിക്സ് ചേർക്കുന്നത് ഏഗാബേവ്, ഞാൻ അവനെ തിരഞ്ഞെടുക്കും. ഏഗാബേ ഏനൂൻ, ഞാൻ അവരെ തിരഞ്ഞെടുക്കും. ഏഗാബേഹ്, ഞാൻ അവളെ തിരഞ്ഞെടുക്കും. ഏഗാബേ ഏനേൻ, ഞാൻ അവരെ തിരഞ്ഞെടുക്കും. ഏഗാബേഖ്, ഞാൻ നിന്നെ തിരഞ്ഞെടുക്കും. ഏഗാബേക്കൂൻ, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കും. ഏഗാബേഖ്, ഞാൻ നിന്നെ തിരഞ്ഞെടുക്കും. ഏഗാബേക്കേൻ, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കും. ഫസ്റ്റ് പേഴ്സൺ കോമൺ പ്ലൂറൽ നിഗാബേ, ഞങ്ങൾ തിരഞ്ഞെടുക്കും. We will choose. നിഗാബേവ്, we will choose him. നിഗാബേ ഏനൂൻ, we will choose them. നിഗാബേഹ്, ഞങ്ങൾ അവളെ തിരഞ്ഞെടുക്കും. നിഗാബേ ഏനേൻ, ഞങ്ങൾ അവരെ തിരഞ്ഞെടുക്കും. നിഗാബേഖ്, we will choose you. നിഗാബേക്കൂൻ, ഞങ്ങൾ നിങ്ങളെ തിരഞ്ഞെടുക്കും. മാസ്കുലിൻ. നിഗാബേഖ്, ഞങ്ങൾ നിന്നെ തിരഞ്ഞെടുക്കും. ഫെമിനിൻ. നിഗാബേക്കേൻ, ഞങ്ങൾ നിങ്ങളെ തിരഞ്ഞെടുക്കും. Feminine plural. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് objective pronominal suffixes of verb verbs, ക്രിയകളുടെ സാർവനാമിക പ്രത്യയങ്ങൾ.
അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഗുബോയുടെ പായൽ രൂപമായ ഗാബിയുടെ ഭാവികാല കോഞ്ചുഗേഷൻസായ നിഗാബെ, നിഗാബൂൻ, തിഗാബെ, നിഗബിയോൻ, തിഗാബെ, തിഗാബൂൻ, തിഗാബേൻ, തിഗബിയോൻ, ഏഗാബെ, നിഗാബെ എന്നീ പത്ത് രൂപങ്ങളോട് ചേർത്തതാണ് കണ്ടത്. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.